ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ മാവരക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കാണ്ട് നിൽക്കുകയാണ്. ഇതാ നമ്മുടെ ഗ്രൈൻഡറൊക്കെ സെറ്റാണ്, കേക്ക് ക്ലീനാക്കി വെച്ചിക്കണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മാവിന്റെ വീഡിയോ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പതിവ് പോലെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് മാവരക്കാൻ വേണ്ടിയിട്ട് പോയത്. പുറത്ത് കണ്ടില്ല, നല്ല ഇരുട്ടാണ്. പുലർച്ചെ അഞ്ചേ മുക്കാലാണ് ടൈം കേട്ടോ. അപ്പോൾ നമുക്ക് ഡോറൊക്കെ തുറന്ന് ലൈറ്റ് ഓൺ ചെയ്യാം. ഗ്രൈൻഡറൊക്കെ മാവരച്ച് കഴിഞ്ഞേക്കിന് തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ തന്നെ കേക്ക് വെക്കാഞ്ഞാൽ അതിന്റെ സൈഡിലും എല്ലായിടത്തും പറ്റി പിടിക്കും മാവ്. കേൾക്കണത് ടാസ്ക് തന്നെയാണ്. പിന്നെ നമുക്കതങ്ങനെ എക്സ്പേർട്ട് ആയിക്കണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതിന്റെ അടപ്പ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അരി കേക്ക് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഹസ്ബൻഡ് കടയ്ക്ക് പോണതിന് മുന്നേ തന്നെ ഞങ്ങൾ രണ്ടാളും പിടിച്ചിക്കാണ്ട് പുറത്ത് പോയിക്കാണ്ട് കേക്ക് വെച്ച് കൊണ്ടുവരലാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചേച്ചി ലീവാണ്. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കഴിയൂല. അപ്പോൾ ഈ അരി കൊണ്ടുപോകല് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണിത് പരക്കൽ. അപ്പോൾ ഗ്രൈൻഡറിന്റെ പ്ലഗ് ഒന്ന് കുത്തി വെക്കട്ടെ. നമുക്ക് സ്വിച്ച് ഓണാക്കിയാൽ വർക്ക് ചെയ്യും. അപ്പോൾ അതിനായിട്ടില്ല. മാവരക്കണീന് മുന്നേ ഗ്രൈൻഡർ ഒന്ന് കേൾക്കുകയാണ്. നമുക്ക് ഫുഡിന്റെ ഇതല്ലേ, ഫുഡല്ലേ, അപ്പോൾ വൃത്തി വേണമല്ലോ.
മാവരക്കാൻ വേണ്ടിയിട്ട് നല്ല വെള്ളം കൊടുന്ന് വെച്ചാണ് കേട്ടോ. ഇതുപയോഗിച്ചാണ് നമ്മൾ മാവരക്കൽ. അപ്പോൾ ഗ്രൈൻഡറൊക്കെ കേക്ക് സെറ്റ് ആയിക്കണേ. ഇനി അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. ഇതെന്താ അറിയോ, ഗ്ലൗസാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ വരുത്തിയതാണ്. കൈയിൻ്റെ കൈയിനിടാനുള്ള ഗ്ലൗസ്. നമ്മൾ ഓരോന്നിങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് റേറ്റ് ഒക്കില്ല. അപ്പോൾ ഓൺലൈനിൽ അങ്ങനെ വരുത്തിയപ്പോൾ നമുക്ക് ലാഭമാണ് ഒരുപാട് ഉണ്ടേനു. അപ്പോൾ അതിന് രണ്ടെണ്ണം എടുത്തേക്കണേ കയ്യിലിടാൻ. പിന്നെ ഇത് ക്യാപ്പാണ്, തലയിലിടണേ. മുടിയൊന്നും ചാടാൻ പാടില്ലല്ലോ, അപ്പോൾ അതിനുള്ള ക്യാപ്പാണ്. ഒരു കയ്യിൽ ക്യാമറ ഉണ്ടായതുകൊണ്ടാട്ടോ എനിക്ക് ശരിക്ക് നിവർത്തി കാണിച്ചു തരാൻ കഴിയാത്തത്. അരക്കണതും വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ മെച്ചവും നമ്മളെ വീഡിയോക്ക് ഉണ്ടാകും. അങ്ങനെ ഒറ്റ കൈ ഉപയോഗിച്ച് ഞാൻ നല്ല ഉഷാറിൽ ക്യാപ്പൊക്കെ നിവർത്തിയെടുത്ത്. ഇനി ഇതും ഇടണം. അതുപോലെ തന്നെ രണ്ട് ഗ്ലൗസ് ഉണ്ട് കയ്യിലിടാൻ. ഈ ഗ്ലൗസും കയ്യിലിട്ട് റെഡിയാവണം. ഞാൻ ഈ ഗ്ലൗസൊക്കെ ഇട്ട് നല്ല രീതിയിലായി അരക്കണോണ്ടാണ് കേട്ടോ നമ്മുടെ മാവ് പുളിപ്പില്ലാത്ത പുളിയില്ലാത്ത മാവാണ്. പിന്നെ എന്താ മാവ് സെറ്റ് നമ്മൾ അരക്കുക, നേരെ പാക്ക് ചെയ്യുക, അങ്ങനെ നമ്മളെ സിസ്റ്റം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അരച്ച് അങ്ങനെ കടയ്ക്കെത്തിയേക്കാൻ ഒരു എട്ട് മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മാവ് ഫെർമെൻറ്റേഷനൊക്കെ നടന്ന് സെറ്റാവണം. എന്തായാലും ഇപ്പം നമ്മൾ കടയിലെത്തി ആളുകൾ നിങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് പിറ്റേന്നാണല്ലോ ഉണ്ടാക്കൽ. അപ്പം നമ്മൾ മാവ് ദിവസം തോറും നന്നായി വരികയാണ് ചെയ്യണത്. ഉഴുന്നൊക്കെ ഗ്രൈൻഡർക്ക് ഇട്ടിക്കണേ, കുറച്ച് കുറച്ചിട്ട് അരക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ കല്ല് ഡ്രൈ ആകണതിന് അനുസരിച്ചാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ മാവക്ക് ഞാൻ ബേക്കിംഗ് സോഡയോ അതുപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കണില്ല കേട്ടോ. പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉഴുന്നിൻ്റെ എന്താ ക്വാളിറ്റിയാണ് നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ നന്നാകാൻ കാരണം കേട്ടോ. അത്രയും ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്നും അരിയൊക്കെയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആറ് ദിവസത്തെ ലൈഫാണ് ഈ മാവിന് കിട്ടുന്നത്. ഉഴുന്ന് അരിഞ്ഞ് വന്നിട്ട് വേണം കേട്ടോ അരിടാൻ. ഒന്നിച്ച് പോകില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ചായി കണ്ടാണ് അരച്ചെടുക്കൽ. കുറച്ച് ടൈം എടുക്കും. സബ്സ്ക്രൈബും ഷെയറും ലൈക്കൊക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.